സർക്കാർ പാഴ്ചെലവിന്റെ നേർചിത്രമായി ഇടുക്കി വാഗമണ്ണിൽ ടൂറിസ്റ്റ് കോംപ്ലക്സ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
11 വർഷം മുൻപ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും ഈ ടൂറിസ്റ്റ് കോംപ്ലക്സ് സഞ്ചാരികൾക്ക് ഇതുവരെ തുറന്നു നൽകിയിട്ടില്ല. ഇന്നിവിടം സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമാണ്. 2009-ൽ 2 കോടി 76 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വാഗമൺ സൊസൈറ്റി കവലയിൽ ടൂറിസം വകുപ്പ് അത്യാധുനിക സൗകര്യങ്ങളോടെ കെട്ടിടം നിർമ്മിച്ചത്. അന്നത്തെ നിയമസഭാ സ്പീക്കർ കെ രാധാകൃഷ്ണൻ തറക്കല്ലിട്ടു. 2012-ൽ ടൂറിസ്റ്റ് വകുപ്പ് മന്ത്രിയായിരുന്ന അനിൽകുമാർ ടൂറിസം കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും നടത്തി. ഇന്നീ കെട്ടിടത്തിന്റെ അവസ്ഥ ഇതാണ്. വാഗമണ്ണിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് കോടികൾ ചിലവഴിച്ച് ടൂറിസ്റ്റ് വകുപ്പ് കോംപ്ലക്സ് നിർമ്മിച്ചത്. വർഷങ്ങളായി സംരക്ഷണമില്ലാതെ ജീർണാവസ്ഥയിലാണ് ഈ കെട്ടിടം. കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ വന്നതോടെ കോടികളുടെ വരുമാന നഷ്ടവും സർക്കാരിനുണ്ടായി. ജലലഭ്യതയില്ലാത്തതാണ് കോംപ്ലക്സ് പ്രവർത്തിപ്പിക്കുന്നതിനുള്ള തടസ്സം. കൂടാതെ വിനോദസഞ്ചാര വകുപ്പിൽ നിന്നും കെട്ടിടം ഏറ്റെടുക്കാൻ കെടിഡിസി തയ്യാറാകാതിരുന്നതും വെല്ലുവിളിയായി. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് സഞ്ചാരികൾക്ക് തുറന്നു നൽകാൻ സാധിച്ചാൽ വാഗമണിലെ ടൂറിസം മേഖലയ്ക്ക് ഇത് പുത്തൻ ഉണർവ് നൽകുമെന്നാണ് വിലയിരുത്തൽ. Idukki Live News, Vagamon.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു, budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. സേറ curtains and furnishing, Vellayamkudi road, Kattappana.